Hello guys, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല. അണ്ണ രണ്ട് ദിവസം എന്തുകൊണ്ട് ആക്റ്റീവ് അല്ലായിരുന്നു എന്ന് ചില ആളുകൾക്കെങ്കിലും സംശയം ഉണ്ടായിരിക്കും. കുറച്ച് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, കുറേ കണ്ടന്റ് അയച്ചു തന്നിട്ട് എന്താ ബ്രോ വീഡിയോ എന്ന് ചെയ്യാഞ്ഞത്. കാരണം നമ്മുടെ ഫാമിലിയിലൊരു മരണം ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ കാര്യങ്ങളുമായിട്ടാണ് രണ്ട് ദിവസം എൻഗേജ്ഡ് ആയി പോയത്. ഇനിയും കുറച്ച് ദിവസം കൂടി ബിസി ആയിരിക്കാനാണ് സാധ്യത. എന്നിരുന്നാൽ പോലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ഇനി മുതൽ ശ്രമിക്കാം. പറയാവുന്ന എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് തന്നെയാണല്ലോ നമ്മൾ സ്ഥിരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഭാഗത്തു നിന്നും വളരെ വലിയ തോതിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഉയർന്നിരുന്നുണ്ടായിരുന്നു. ഗാലറിയിൽ വെച്ച് പ്ലക്കാർഡുകൾ നീക്കം ചെയ്ത കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പം എന്തായാലും ട്വിറ്ററിലേക്ക് കയറുമ്പം അവിടെ ട്രെൻഡിങ് ആയിരിക്കുന്നത് യുണൈറ്റഡ് ഫോർ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നൊരു ഹാഷ്ടാഗ് ആണ്. എന്തായാലും അത് ട്രെൻഡിങ് ആയിട്ട് പോകുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ നെറികെട്ട മാനേജ്മെന്റിനെ പുറത്താക്കി, പുറത്താക്കലൊന്നും നടക്കത്തില്ലേ, ഈ മാനേജ്മെന്റിനെ നന്നാക്കാൻ നമുക്ക് ശ്രമിക്കാം എന്നേ ഉള്ളൂ. കാരണം ഇതൊരു പൊന്മുട്ടയിടുന്ന താറാവാണെന്ന് എന്തുകൊണ്ടും അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന സാഹചര്യത്തിൽ ഈ ഒരു മാനേജ്മെന്റിനെ പുറത്താക്കുക എന്നത് പോസിബിൾ അല്ല. സോ അവരെ കൊണ്ട് നമുക്ക് അനുകൂലമായ തരത്തിലേക്ക് പോളിസിയിൽ ചേഞ്ച് വരുത്തുക എന്നതാണ് പറ്റുന്നത്. അതിനു വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ പ്രതിഷേധം പരമാവധി ആളി കത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ പല ആളുകളും മാനേജ്മെന്റിന്റെ കീഴിൽ നിൽക്കുന്ന പരിപാടിയും നമ്മൾ കാണുന്നുണ്ട്. ഞാനപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നില്ല. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന ഹാഷ്ടാഗ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും തന്നെ ഈ ഒരു നയത്തിൽ വളരെ വലിയ മാറ്റം ആവശ്യപ്പെടുന്നുണ്ട്. കാരണം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെയുള്ള ഒരു മത്സരത്തിലെ വിജയം കൊണ്ട് ആരാധകരുടെ കണ്ണിൽ പൊടിയിടാമെന്നുള്ള ഗിമ്മിക്കുകളെല്ലാം നിഷ്ഫലമായിരിക്കുകയാണ്. എന്നാലും ചില ആളുകൾ ചിപ്സും തിന്ന് ഗോലി സോഡയും കുടിച്ച് ടിഷ്യൂ പേപ്പർ കൊണ്ട് കണ്ണീരും തുടച്ച് മാനേജ്മെന്റിന്റെ കീഴിൽ കയറി അടയിരിക്കാൻ തയ്യാറാവുന്നുണ്ട്. പക്ഷെ ആരാധകർ പ്രതിഷേധിക്കാൻ തയ്യാറാവുന്നുണ്ട് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകനും പോസിറ്റീവ് ഇമ്പാക്ട് നൽകുന്ന ഒരു ഘടകം തന്നെയാണ്. ഇപ്പം എന്തായാലും ഈ ഒരു പ്രതിഷേധം നല്ല രീതിയിൽ റൈസ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ തിരിയും. ഇപ്പം മഞ്ഞപ്പടയെ പോലെയുള്ള വലിയ ആരാധക കൂട്ടായ്മകൾ സ്വാഭാവികമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വികാരത്തിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രതിഷേധിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, ഒരു large scale mass mobilised protest ഉണ്ടായി കഴിഞ്ഞാൽ ഇവർക്ക് പുനർവിചിന്തനം ചെയ്യാതെ വേറെ വഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ വലിയൊരു മാൻ പവർ ഉണ്ട്, വളരെ വലിയൊരു കൂട്ടമുണ്ട്, താനാ സേർന്ന കൂട്ടം തന്നെയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ അത് കത്തിക്കാൻ ആളുകളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ ഒരു ഫാൻ കപ്പാസിറ്റി എന്താണ്? കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ ഏറ്റവും വലിയ യു എസ് ബി ഈ വലിയ ആരാധക കൂട്ടം തന്നെയാണ്. അതിനെ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ശരിയാക്കുക എന്നതാണ് നമ്മൾ പാലിക്കേണ്ട കാര്യം. അത് അങ്ങനെ നടക്കട്ടെ, നടക്കാം എന്നൊക്കെ പ്രാർത്ഥിക്കാം. അപ്പം ഒരുപാട് കണ്ടന്റുകൾ മിസ്സായിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ക്യാച്ചപ്പ് ചെയ്യാൻ ശ്രമിക്കും. ഇനി കുറച്ച് ദിവസത്തേക്കൊന്ന് ട്രാക്കിലേക്ക് വരുന്നത് വരെയെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു. ബൈ.